തേട്ടെ ആര് കാറ്റി, ആര് കാറ്റി നമ്മുടെ കുട്ടീനെ?
ഇതെന്താ പരാതി പറഞ്ഞ?
ചേച്ചിയോ? വണ്ടി കൊണ്ണാതെയോ?
വണ്ടിയും കൊണ്ട് ചടച്ചില്ല ദൈവേ.
വണ്ടിയും കൊണ്ട് ഇപ്പോൾ ചടച്ചു.
എല്ലാരും വണ്ടിയും കേട്ടിട്ട് ഇനിയിപ്പോ ആരുടെ വണ്ടി ബാക്കിയുള്ളതാണാവോ?
കിച്ചോട്ടം എടുത്ത് വെച്ചേക്കണോ വണ്ടി?
ആ കിച്ചുവേട്ടൻ്റെ വണ്ടി കിട്ടാത്തില്ലേ?
കിച്ചോട്ടൻ്റെ വണ്ടി എടുത്ത് വെച്ചേക്കുക. ഇന്ന് ചെയ്തൊക്കെ ഈ ഇതിൻ്റെ ഉള്ളിൽ വണ്ടി കൊണ്ടിട്ടേക്കുക.
അതും കൂടി.
ഇത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തൊരു തിരിക്കണ ഒരു സാധനമില്ലേ, അത് എടുത്തിട്ട് അതെവിടേക്ക് ഇട്ടാണാവോ, അത് കാണാല്ലേ. ഇനിയിപ്പോൾ അത് വാങ്ങണം. ഈ പൈസ തരുമോ? ചിരി വരുമോ? ഈ പൈസ തരുമോ?
ഉം, ഉം.
തരുമോ? തരാന്ന്.
ഉം.
എത്ര പൈസ തരും? 2 റുപ്യേ. എന്നിട്ട് വല്യമ്മയുടെ കടം വീടുവോ? വീടുവോ 2 റുപ്യ എന്നാ? എന്നാ നാളെ 2 റുപ്യ തായോട്ടോ. ഇതാരത് കേട് വരുത്തി? ഇതാരാ കേട് വരുത്തി? അതാര്? ആ അതാരാ കേട് വരുത്തി? ഞാനേന്ന്. നോക്ക് പൊന്ന, ഇങ്ങോട്ട് നോക്ക്. ഇതിൽ വെള്ളം വരണ്ടേ? ഇതിൽ വെള്ളം വരണ്ടേ? അത് ഇതിലിങ്ങനെ ഓരോ സാധനങ്ങളിട്ട് ഇതിൽ വെള്ളം വരുമോ? വരുമോ?
ഉം, വരും.
വരും, ഒക്കെ വരും. അവിടെ അവർ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ കളിക്കണത്. അപ്പം നമ്മളില്ലേ ഉള്ളിൽ ചെരുപ്പിടാതെ പറ്റണില്ലപ്പാ. ചെരുപ്പിട്ടിട്ടില്ലെങ്കിലില്ലേ കാല് ഭയങ്കര വേദന. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെരുപ്പിടാൻ പറഞ്ഞു. നമ്മൾ ഈ കാവിയിട്ട നിലത്ത് കൂടെ അല്ലേ നടന്ന ശീലം, ഈ ടൈലിൽ കൂടെ അങ്ങനെ നടന്ന ശീലമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് തീരെ പറ്റില്ല, കാലിൻ്റെ കുതി ഭയങ്കര വേദന കേട്ടോ. എന്നിട്ടിതാ നീ എന്താ കൂട്ടുകാർക്ക് മനസ്സിലാകും വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ പോയി ഞാൻ ഏട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞ് ഇതാ ചെരുപ്പ് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അമ്മയ്ക്കുള്ളത് ഇതാ ഒന്ന് വാങ്ങി. ഏട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ കാട്ടിലാണ് കാലുവേദന. അപ്പോൾ അമ്മയ്ക്കുള്ളതൊന്നും വാങ്ങി, എനിക്കുള്ളതൊന്നും വാങ്ങി. അല്ലെങ്കിലും നമ്മളില്ലേ വീട്ടിൻ്റെ ഉള്ളിൽ ബാത്റൂമൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ ചെരുപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്താണ് എന്താണ് കിച്ചു കാറോ?
എവിടെ കാറ് വെച്ചിട്ട് നോക്ക്.
കാറ് ബാ ബാ
വണ്ടി കാറാണോ ബസ്സാണോ എന്നൊക്കെ അറിയില്ല. എല്ലാവരും സങ്കടമൊന്നുമല്ല.
കിച്ചുവോ, കുട്ടിക്ക് കൊടുക്കടാ ഉണ്ണി ആ വണ്ടിയേ.
അവനല്ലേ വണ്ടിയിൽ കളിക്കാനുള്ള പ്രായമുള്ളത്?
ആ നിങ്ങളല്ലല്ലോ, നിങ്ങള് അതാ അതിന് കിച്ചുല്ല ഇവിടെ.
നിങ്ങളാണോ പ്രായമുള്ളത്? ഇത് കുട്ടിയല്ലേ വണ്ടി കളിക്കേണ്ട കുട്ടി?
കിച്ചു തറവാട്ടിക്ക് പോയി. അവിടെ കുഞ്ഞ അബൻ്റെ വണ്ടി ഒന്ന് കൊടുത്താ നാണ്ടോ ഇരിക്കണ നോക്കിയേക്കാ, കണ്ടില്ലേ?
പോയോ?
പഠിത്തം കഴിഞ്ഞിട്ട് എല്ലാ അതാ ബാഗിലുണ്ട് പറഞ്ഞ ബാഗ് നമ്മുടെ ഒക്കെ കണ്ടോ, കാണാല്ലേ?
അതിലൊന്നുമില്ല.
ഇതാ TV. സത്യം അതാ
ആ അതന്നെ.
അതന്നെ. അതാരുടെ വണ്ടി? ഇനി ഒന്നും കൂടി ഉണ്ട് എന്നാ പറയണതേ.
നീ ഉണ്ടോ? കണ്ടോ കിച്ചോട്ടം കണ്ടു കഴിഞ്ഞപ്പോ ഓടിക്കിട്ടോ.
നമ്മൾ
അത് കിച്ചോട്ടൻ്റെ വണ്ടിയല്ലേ? അത് കിച്ചോട്ടൻ്റെ വണ്ടിയാണേ.
അതിൻ്റെ കൊടുത്തോ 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 കൊടുത്തോ.
ഏട്ടാ ഇവിടെ പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കിച്ചുവിന് എന്ത് സാധനം വാങ്ങിയാലും അത് കിച്ചുവിന് ഉപയോഗിക്കാൻ കിട്ടില്ല. കാരണം കിച്ചു നിധി പോലെ എടുത്ത് വെക്കും കേട്ടോ.
അവൻ കിച്ചെടുത്തേക്ക് പറഞ്ഞിട്ടെന്താ കാര്യം? വണ്ടി കളിക്കേണ്ട മക്കളിലാണ്.
അല്ല എന്നിട്ടോ കിച്ചു ആണോ വെച്ചാൽ പെൺകുട്ടികളുടെ പോലെയാണ്, പെട്ടെന്ന് കരയും. നമ്മൾ കുറച്ച് ധൈര്യമല്ലേ. എന്താ അമ്മ അങ്ങനെ ഇരിക്കണത്?
സൗണ്ട് കമ്മിയൊക്കെ അതിൻ്റെ.
അതിന് നല്ല സൗണ്ട് കമ്മിയാക്കിയിട്ട് തന്നെയാണ് അവൾ കാണുന്നത്. അപ്പോൾ നമ്മളിതാ ഇന്നില്ലേ എന്താ നിലവിളക്ക് ഇതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എടുത്ത് വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് കിച്ചു നിലവിളക്കൊക്കെ എടുത്ത് വെച്ച് അതാ അതിൻ്റെ ഉള്ളിൽ കണ്ടോ തോക്കിരിക്കണത്.
ഇനി എന്താ വേണ്ട? അതൊന്നും അവന് വേണ്ടാത്ര, ഞാൻ കാണിച്ചു കൊടുത്തു, അത് വേണ്ടാറ്.
നമ്മൾ എന്താ എല്ലാവരും പറയണ പോലെ പൂജാ റൂമിൻ്റെ കാര്യം സെറ്റാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നില്ലേ? നമ്മൾ പൂജാ റൂം സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ പ്ലൈവുഡ് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കോണിയുടെ ഈ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. കോണി എന്താണെന്നറിയോ, നമ്മൾ പെണ്ണുങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അശുദ്ധിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരം വിളക്ക് വെക്കണമല്ലോ. അപ്പോൾ
ഉണ്ടാക്കണത് മേലെ വെച്ചിട്ടല്ല, അത് അവിടെ സ്ഥാപിക്കുന്ന സ്ഥലം.
അല്ല ഉണ്ടാക്കി വെക്കണത് അവിടെയാണ്.
ഉണ്ടാക്കൽ എവിടുന്നെങ്കിലും ഉണ്ടാക്കാം, പക്ഷെ അത് ഉണ്ടാക്കിയിട്ട് വെക്കുന്നത് അവിടെ.
പിന്നെ നമുക്ക് ഇവിടെ വെക്കാം. ഈ ഭാഗത്ത് വെക്കുമ്പോൾ നമ്മളിവിടെ അതല്ല, നമ്മളിവിടെ വെക്കുമ്പോൾ നമ്മൾ ഇറച്ചി മീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഇല്ലേ കൊണ്ടുവന്നിട്ടല്ലേ കഴിക്കുക.
ഇത് ടേബിളിൻ്റെ അടുത്തല്ലേ.
അപ്പോൾ വിളക്ക് വെക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊരിത് തോന്നിയില്ല. അപ്പോൾ നമ്മുടെ ഗുരുസ്വാമി പറഞ്ഞു കേട്ടോ നമ്മുടെ അടുത്ത് ഇവിടെ വെച്ചോളാൻ പറഞ്ഞു. രണ്ടടി അങ്ങോട്ട് കയറണം ഇറങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഏ അത് കിച്ചോട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുപോണ്ട, കിച്ചോട്ടൻ തല്ലും. ഇങ്ങോട്ട് പോന്നോ, ഇങ്ങോട്ട് പോന്നോ നീ. അവിടെ കിച്ചോട്ടുണ്ട്, വന്നോ പൊന്നേ.
വണ്ടി ഏട്ടൻ വാങ്ങട്ടോ,
വണ്ടി ഏട്ടൻ വാങ്ങും. ഇവിടെ വന്ന് കളിച്ചോ,
പിന്നെ ഞാൻ വാങ്ങി തരില്ല.
ഇവിടെ വന്ന് കളിച്ചോ. ഓ അമ്മ പോവുകയാണ് പറഞ്ഞിട്ട് വിളിച്ചത്. ഇങ്ങോട്ട് കയറി കളിച്ചോ.
എൻ്റെ കുട്ടി ഇവിടെ കിടന്നോ?
ഏ ഏ
എൻ്റെ കുട്ടി ഇവിടെ കിടന്നോ? ചാച്ചി കിടന്നോ?
ഇന്നേ നമുക്ക് ചോറിന് മോരുക്കൂട്ടാനും വഴുതനങ്ങപ്പേരിയും കൊണ്ടാട്ടമുളകാണ് കേട്ടോ.
കേട്ടോ.
അപ്പം ഇന്ന് ഞങ്ങളല്ലേ ഒരു സാധനം വാങ്ങി. എൻ്റെ അമ്മയ്ക്ക് ഇത് വാങ്ങാണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഇതിനുള്ള പൈസ അവർ തന്നിട്ട് പോയതാ. അപ്പം ഇനി ഇത് വാങ്ങിയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പിന്നെ അത് പ്രശ്നമാവും. ഇത് വാങ്ങിയില്ലേ ഇത് വാങ്ങിയില്ലേ പറഞ്ഞിട്ടതാ. കണ്ടോ ഇഡ്ഡലി ചെമ്പ്. ഓ ഈ ഇഡ്ഡലി ചെമ്പിനില്ലേ 900 രൂപയായി. നമ്മൾ 550 രൂപയ്ക്ക് വാങ്ങിയത്. നല്ല അലുമിനിയം ആയിരിക്കില്ലേ?
ആയിരിക്കും വിചാരിക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു ചന്തൊക്കെ ഉണ്ട്.
ഓ ശരവണ കുക്ക്വെയർ കണ്ടോ.
ആ പൊക്കോ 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 പൊക്കോ, കിച്ചിട്ടം വാങ്ങട്ടെ ഇത്.
വേണ്ട പൊന്നെ പോണ്ട.
ഇതാണ്ടോ ഇതിലും എന്താ വലുതുകളുണ്ട് കേട്ടോ, ചെറുതുകളും ഉണ്ട്.
കിച്ചിട്ട് വാങ്ങട്ടെ ഇത്. കുട്ടി പൊക്കോ. ഉറക്കം വരുന്നുണ്ടോ മുത്തേ?
അത് തന്നിട്ട് പൊക്കോ.
ചാച്ചി ഉറക്കം വരുന്നുണ്ടോ?
ഇതാ ഇതിൻ്റെയും വലുതുകളുണ്ട് കേട്ടോ.
ഏ,
പക്ഷെ അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്കില്ലേ മാല ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ എന്താ മറ്റേൽ ചിക്കനും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ കഴുകാടുക്കണല്ലേ. അപ്പം അമ്മ പറഞ്ഞു പുതിയ വീട്ടിൽ പുതിയ സാധനം ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നാണ്. പിന്നെ
ചിക്കൻ കഴുകാൻ വേറൊരു പാത്രം ഉണ്ട്, ആ പാത്രം വാങ്ങാം.
ആ പാത്രം വാങ്ങാൻ നമ്മൾ ഇഡ്ഡലി ചെമ്പിലും നമ്മുടെ കയ്യിലുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കഴുകുട്ടോ. നിങ്ങൾക്കത് കാണാറുള്ളതല്ലേ. പിന്നെ നമ്മളൊരു കയ്യിൽ വാങ്ങി. പിന്നെ ഇതാ ഒരു മരത്തിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ഇതിൽ ഇളക്കാൻ മരത്തിൻ്റെ ഈ സംഭവത്തിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി ശീലമായിട്ടില്ലേ, ഈ സാധനം എടുത്ത് ഇളക്കുമ്പോൾ നമുക്ക് കനം തീരെ തോന്നില്ലല്ലോ. അതും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുട്ടി പോക്കോ, കുട്ടി പോക്കോ, ചാച്ചി കിടന്നോട്ടോ.
പിന്നെതാ ഒരു ചട്ടുകം വാങ്ങി, കണ്ടില്ലേ, ഒരു ചട്ടുകം വാങ്ങി.
പിന്നെ പോയി ചാച്ചി കിടന്നോ കുട്ടി.
പിന്നെ ഒരു പപ്പടക്കോലും വാങ്ങിട്ടോ. ഇനി നമ്മൾ
കിച്ചേട്ടൻ കാണണ്ട കേട്ടോ. ആ ശരി ശരി.
കിച്ചോട്ടം കണ്ട വാങ്ങൂട്ടോ, അടിയും കിട്ടൂട്ടോ. ആ അടി കിട്ടില്ല എന്ന് അവനറിയാം.
ലോ law.
Tata bye bye see you.
ആ അച്ഛ വരാം, അച്ഛ വരാം.
ആ അച്ഛ tata bye bye see you ഉമ്മ.
ആ
ആ ഇപ്പൊ വരും കേട്ടോ, ഇത്
പോണ പോക്കുണ്ടെങ്കിൽ വരില്ല തോന്നുന്നു.
ഇപ്പൊ വരും, തിരിച്ചു വരും.
അവിടെ എത്തിയിട്ട് അപ്പം തന്നെ തിരിച്ചും വരും.
ഇതാ ഇത് ഇവിടെ വെക്കട്ടെ. ഇനി നമുക്ക് എന്താ നൂൽപുട്ടിൻ്റെ മേക്കർ കിട്ടിയില്ലേ. പിന്നെ ഞാൻ വാങ്ങിയത് ദോശക്കല്ല് വാങ്ങി. അപ്പോൾ എനിക്കില്ലേ ദോശക്കല്ലല്ല കേട്ടോ, ഒരു കല്ല് വാങ്ങി. ഇപ്പോൾ നമ്മുടെ സാധാ വീട്ടിലത്തെ ദോശക്കല്ലില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്കത് വേഗം ഉണ്ടാക്കാൻ പറ്റും, അധികം തീയും വേണ്ട ആ ദോശക്കല്ലിന്. എല്ലാവരും പറയും അത് മാറ്റിക്കൂടെ അത് മാറ്റിക്കൂടെ എന്നുള്ളത്, പക്ഷെ അത് നല്ലതാട്ടോ. അതാ കണ്ടില്ലേ, ഇത് 400 രൂപയാണ് കേട്ടോ അതിൻ്റെ വില. അപ്പോൾ ഇതൊന്ന് മയക്കിയെടുക്കണം. കണ്ട,
ദോശക്കല്ല് പറയാൻ പറ്റില്ല.
ദോശക്കല്ല് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നീർദോശ ഉണ്ടാക്കുക, മീൻ വറക്കുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനിത് വാങ്ങിയെന്ന് മാത്രം. എന്താ ഇതൊന്ന് മയക്കിയെടുക്കണം. പക്ഷേ അല്ലേ നമ്മൾ ഇരുമ്പ് ചട്ടി അന്ന് വാങ്ങിയില്ലേ, ആ ഇരുമ്പ് ചട്ടി എന്തോ ഒരു ഉപകാരം വെച്ചിട്ടാ.
അടിപൊളിയല്ലേ?
കാരണം അധികം മയങ്ങി കഴിഞ്ഞപ്പോൾ അധികം എണ്ണയും വേണ്ടാലേ. അപ്പം ഉണ്ടാക്കും ഞങ്ങളതിൽ. കിച്ചുട്ടൻ ഇപ്പോൾ വരൂ, ഇവിടെ വയ്ക്കട്ടെ കേട്ടോ. അപ്പം ഉണ്ടാക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ നമ്മളില്ലേ ഒരബദ്ധം പറ്റുകയെന്ന് പറഞ്ഞത്. കടയിൽ പോയി നിന്നിട്ട് നമ്മൾ ചിരവാമാന്തി വാങ്ങിയില്ല. ചിരവ
ചെരുവ തൽക്കാലത്ത് ഉണ്ടല്ലോ.
എനിക്ക് ഇരുന്ന് ചിരവണത് ഇഷ്ടം. മറ്റേത് ഇവിടെ വെച്ചിട്ട് ചിരവണത് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരൻ എന്താ ഈ ചിരവയൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പം അങ്ങനെ അവൻ തന്നിട്ട് ഇത് നല്ല രസമല്ലേ കാണാൻ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ദോശ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ദോശക്കല്ല് പോലെ തന്നെ ദോശ ഉണ്ടാക്കാം, നേർദോശ ഉണ്ടാക്കുക. ഇത് മയങ്ങി കിട്ടണമെന്നേ ഉള്ളൂ. ഇത്ര വലിപ്പം തന്നെയല്ലേ നമ്മൾ ദോശ ഉണ്ടാക്കുള്ളൂ അല്ലേ?
എന്നാലും അത് ദോശക്കല്ലിൻ്റെ ഷേപ്പിലല്ലാത്തതുകൊണ്ടൊരു സുഖമില്ല കാണാൻ.
ഏട്ടാ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എല്ലാതും. പിന്നെ ഇതാ അയ്യോ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ
അതൊക്കെ എപ്പോഴും കിട്ടണോടത്ത് എടുത്ത് വെച്ചിട്ടോ.
ഇതാ കണ്ടില്ലേ കുഞ്ഞ് നിരങ്ങണ കണ്ടിട്ട്. ആ ഇത് പിന്നെ ഇതിൽ ഇനി നാളേക്ക് പുട്ടുപൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ.
എന്താ കുഞ്ഞാ?
ഇതൊന്നും ഡപ്പയിലിട്ട് വെക്കണം വിചാരിച്ചു, ഡപ്പയിലിട്ട് വെച്ചില്ല കേട്ടോ. ഞാൻ സുഖമായി സുന്ദരമായി കിടന്നുറങ്ങി. 4 മണിയായപ്പോൾ എന്താണെന്നറിയില്ല ഭയങ്കര ഉറക്കം വരല്. ഞാൻ അങ്ങനെ ദിവാങ്കോട്ടിൽ അങ്ങോട്ട് കിടന്നിട്ട് എപ്പോഴാണ് ഞാൻ നീച്ചെന്നറിയോ? 5:45. ഇവിടെ ഒരു സൗണ്ടും ഉണ്ടാവില്ലല്ലോ. കുട്ടികൾ വന്നിട്ട് TV കണ്ടുകൊണ്ടിരുന്നേക്കണു.
ഏതാ എന്താണ്
എന്താണ്ടാ ചെക്ക എന്താ അതന്നെ ഇന്ന് സ്കൂളിലേ എന്താ ഞാനിവന് ചോറ്റും പാത്രം കൊടുത്തിട്ട് ടവല് കെട്ടി വെച്ചതാണ്.
അതവിടെ കുഞ്ഞ പാത്രം ഇത്?
ആ ബാഗിന്ന് തലേ ദിവസത്തെ ഇങ്ങോട്ട് വാ പറയട്ടെ തല തന്നില്ലേ ഞാൻ ചോറ്റും പാത്രം?
കുഞ്ഞുണ്ണി
എന്നിട്ട് അവിടെ വെക്കാണ്ട് അവൻ്റെ ഇന്നലെ ചോറ്റും പാത്രം ബാഗിന്ന് കൊണ്ടുവന്ന് വെക്കാണ്ട് ആ ചോറ്റും പാത്രം കൊണ്ട് പോയിക്കുക.
ഞാനവിടെ വെച്ച് റൂമില്.
ആ അപ്പൊ അതെന്ത് റൂമിലാണോ നിന്റെ ബാഗ്?
ഞാൻ റൂമിൽ വെച്ച്.
ബാഗ് റൂമാണോ നീ സ്കൂളിൽ കയറ്റിയിട്ട് പോണത് ആണോ? എന്നിട്ട് എന്താ അവൻ
സ്കൂളിൽ പോയിട്ട് പാത്രം തുറന്ന് നോക്കുമ്പോൾ ചോറില്ല അല്ലേ?
ആ എന്നിട്ട് കരച്ചിലോട് അതല്ല ഏട്ടാ പ്രശ്നം ഉണ്ടായിരിക്കണതേ.
അയ്യേ.
ഇന്നലെ ഏട്ടൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ആയിട്ട് 4:30-ക്ക് പോയി. നമ്മളത് മുഴുവൻ പറഞ്ഞില്ല, അപ്പയ്ക്ക് എന്തോ പറയാം. 4:30-ക്ക് പോയി കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ട് പറഞ്ഞ് ഗ്ലൂക്കോസ് കയറ്റി 9:30 കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇവരെല്ലാവരും 5 പേര് എൻ്റെ കൂടെ ആയിരുന്നില്ലേ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ വറുത്ത് കൊടുത്ത് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ചോറ്റും പാത്രം കഴുകി വെച്ചു. ഇവൻ്റെ ചോറ്റും പാത്രം ബാഗിൽ നിന്ന് എടുത്ത് വെക്കാൻ ഞാൻ മറന്നുപോയി. എന്താ ചോറ്റു ഇന്ന് ബാഗിൽ നിന്ന് ഇവൻ കൊണ്ടുവന്ന് വെക്കേണ്ട ഇതിൽ കൊണ്ടുവന്ന് വെച്ചില്ല. ഇന്ന് ഇവിടെയെന്ന് പറഞ്ഞു വെച്ചാൽ 7 ചോറ്റും പാത്രം ഉണ്ട് കേട്ടോ കുട്ടികൾക്ക്. കഴിഞ്ഞ കൊല്ലത്തി ഉണ്ട് ഇരിക്കണു, അതിൻ്റെ കഴിഞ്ഞ കൊല്ലം വാങ്ങിയില്ല, അതിൻ്റെ മുമ്പത്തെ കൊല്ലത്തെ ചോറ്റും പാത്രം ഉണ്ട് ഇരിക്കണു. അപ്പോൾ ഞാൻ ഇന്ന് എന്ത് കാട്ടിയെന്നറിയോ, വേറൊരു ചോറ്റും പാത്രം എടുത്തിട്ട് ടവലിലൊക്കെ കെട്ടിക്കൊടുത്തു വിട്ടു. ഈ കൊരണ്ടി എന്ത് ചെയ്തു എന്നറിയോ, ആ ചോറ്റും പാത്രം കൊണ്ടുപോകാതെ ബാഗിൽ നോക്കുമ്പോൾ ഇന്നലത്തെ ചോറ്റും പാത്രം ഉണ്ടല്ലോ, ആ ചോറ്റും പാത്രം കൊണ്ട് സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ പോയി തുറന്നപ്പോഴോ പാത്രം കഴുകിയിട്ടില്ല. എന്നിട്ട് ഇരുന്ന് മോങ്ങത്രയൊക്കെ അല്ലേ കുഞ്ഞുണ്ണി? കണ്ടോ, ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും കൊണ്ടുപോയി വെക്കാൻ പറ്റുമോ? പറ്റുമോ? സുകന്യ അപ്പുറത്ത് എന്താ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ ആണി കിടക്കുന്നത്. ഇതാ പറഞ്ഞില്ലേ, ഇത് അടപ്പുള്ള പാത്രം വേണ്ട, അടപ്പുള്ള പാത്രം വേണ്ട.
അതിട്ട് കഴിക്കാനാ?
അതിട്ട് കഴിക്കാനോ? അതാ അവിടെ കണ്ടൊരു പാത്രം ഇരിക്കുന്നു, ഇതായിരിക്കുന്ന ഒരു പാത്രേ കുഞ്ഞേട്ടെടുത്തിട്ട്. അപ്പോൾ നമ്മൾക്ക് 3 പാത്രം ഗിഫ്റ്റായി കിട്ടിയതാണ് കേട്ടോ. അത് ഉഴുന്ന്, പരിപ്പ്, ഇനി മറ്റേത് ചെറുത്. നല്ല രസമുണ്ട് അല്ലേ പാത്രം, കളറ്. ഏട്ടനെന്താ മിണ്ടാത്ത്?
ആ ഉണ്ടേ.
ഏട്ടനെന്തോ ചിന്തയിൽ പോയിട്ടോ അല്ലേ ചില സമയത്ത്?
ഞാനെന്തോ ആലോചിക്കായിരുന്നു, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു. കുഞ്ഞുണ്ണിയുടെ ചോറ്റും പാത്രത്തിലെത്തിപ്പോയി.
ആ എനിക്കാകെ
ഇതാ കുഞ്ഞുണ്ണിയെ, എൻ്റെ കുട്ടി ചോറ്റും പാത്രം കൊണ്ടിട്ട് ചോറ് തുറക്കാൻ നേരത്തെ ചോറില്ല കാരണമുള്ള സങ്കടം ചില്ലറയാണ്.
എന്നിട്ടൊക്കെ എനിക്കാകെ ഭയങ്കര വിഷമമായി പറഞ്ഞില്ലേ. നമ്മൾ എന്താ അവന് കൊടുത്തതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇന്ന് എന്താണെന്നറിയോ പ്രശ്നം ഉണ്ടായത്? ഇന്ന് രാവിലെ മുതലേ കരച്ചിലായിരുന്നു. കിച്ചു കുഞ്ഞൻ ഇരുന്ന് കരയായിരുന്നു കേട്ടോ. എന്താ മലയ്ക്ക് മാല ഇടണില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ടേ എന്തോ ഒരു സങ്കടമായിരുന്നു മക്കളുടെ വെച്ചിട്ടാ രാവിലെ.
കട്ടിയിൽ ഞാൻ വെക്കും.
ഇനി എന്തിനാ അത് എടുത്തേക്കുന്നത്? അതും കൂടി തിന്നോ, അതും കൂടി അങ്ങോട്ട് തിന്നളേ.
അതങ്ങോട്ട് തിന്നോ, ഇനിയിപ്പോൾ അതെന്തിനെടുത്തേക്കണ്?
ഇനി ഒരു അച്ഛനടുത്തൊരു പാപ്പ പാത്രം കൂടി വേണല്ലേ?
രാവിലെ തിന്നാനാ? രാവിലെ തിന്നാനാ?
വേണ്ടേ? പാപ്പ പാത്രം വേണ്ടേ?
അത് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചോ. കുട്ടിക്ക് എത്ര ഉള്ളിൽ വെച്ചോ, താഴെ തന്നെ വെച്ചോ, അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചോ.
പക്ഷേ ഇത് 1 കിലോ കൊള്ളുന്ന പാത്രമാണേ ഏട്ടാ.
എന്തേ?
ഇതൊരു കിലോ കൊള്ളുന്ന പാത്രമാണ്. ഇതിൽ നമ്മൾ കുറച്ചൊക്കെ വാങ്ങിയുള്ളൂ കേട്ടോ.
അത് ചവിട്ടണ്ട, ചവിട്ടണ്ട, അങ്ങനെ ചവിട്ടണ്ട. അച്ഛൻ എടുത്തേക്കാ. അവിടെ എടുത്തേക്ക് ഒളിപ്പിച്ചേക്കല. അമ്പട വിരുദ
തണ്ണിക്കുട്ടാ ഏട്ടാ
ചണ്ണിക്കുട്ട.
ഇതാ നല്ല പാത്രം കേട്ടോ അത്.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി, നീ ചോറുന്നോ?
ഇത് നല്ല നോക്കിയോക്ക്.
ചോറുന്നോ അയ്യ്? എന്നാ ശരി.
ഇനി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങളും കൂടി.
കുഞ്ഞും കഴിച്ചില്ലേ?
ചെറുപയർ വാങ്ങിയില്ല ഇന്നലെ?
നീ ചോറ് കഴിച്ചില്ലേ?
ചെറുപയർ വാങ്ങിയില്ല?
ചെറുപഴോ?
ചെറുപയർ
ആരെ ചെറുപഴം വാങ്ങി?
വാങ്ങിയില്ല.
അവിടെ പറയാലും എഴുതി തന്നെ വാങ്ങിയിട്ടുണ്ടാവും.
അപ്പം നമ്മളേ ഇതും കൂടി അങ്ങോട്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഇതൊരു കിലോ വാങ്ങിയാലാണ് ഇതിൽ തികയുള്ളൂ. അപ്പം ഇനി മുളകും മല്ലിയും പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ടിലും മുളകും മല്ലിയും ആക്കണം. അപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും ആക്കണം. ഇത് നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ചില പ്ലാസ്റ്റിക്കുകൾ ഒരു മണം ഉണ്ടാവില്ലേ അല്ലേ? ഇത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിലാക്കി കുറേ സാധനങ്ങളില്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും.
ഇനിയിപ്പോൾ ഇത് അവിടെ ഇവിടെ വെച്ചല്ലേ, ഇത് എന്തെങ്കിലും ഉണ്ടാക്കണ നേരത്തെ നിന്ന് തിരയേണ്ടി വരും.
എന്ത്
ഇതൊക്കെ ഓരോരുത്തർ കിട്ടുന്നത് ഓരോരുത്തർ വെച്ച് എളുപ്പം കിട്ടാൻ പാകത്തിൽ വെച്ചല്ലേ.
ഞാൻ ഏട്ടനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ എന്തായാലും കട്ടിലുണ്ടാക്കാൻ ചെയ്യുമ്പോൾ എനിക്ക് അവിടെ വെറുതെ ഒരു റാക്ക് പോലെ ഇത് വെക്കാനുള്ളൊരു സ്റ്റാൻഡില്ലേ, അതും പാത്രങ്ങൾ ആവശ്യങ്ങൾക്കുള്ള പാത്രങ്ങൾ വെക്കാനുള്ളതും വേണം.
ആ ഓ
ഇതിങ്ങനെ വലിക്കുക തന്നെ മക്കൾ വലിക്കുക തന്നെ. എന്തോ എന്തോ ഇതിൻ്റെ ഉള്ളിൽ വെച്ച പോലെയാണ് മക്കളുടെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അല്ലേ നിങ്ങൾക്ക് കാണുന്ന പോലെയല്ലേ? അതാണ്ടോ ഇപ്പോൾ ഇത് ഫുള്ള് ഫില്ലായില്ലേ, കണ്ടില്ലേ? ഇത് ഫുള്ള് ഫില്ലായി കേട്ടോ.
അതിൻ്റെ മേലത്തേലൊക്കെ അതിലൊക്കെ ആ ഗ്ലാസ്സുകളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെയൊക്കെയല്ലോ.
ഇതിൽ ഇതിനി ഇനി ഇതിൽ നമുക്കില്ലേ ഗ്ലാസ്സുകൾ വേണ്ടാത്ത, അതല്ല ഞാൻ പറഞ്ഞത്.
അത് വേണ്ടാത്ത ഗ്ലാസ്സുകളല്ലേ അത്?
ഇതിപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ഇത് ശരിക്കില്ലേ ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മുടെ ന്യൂസ് പേപ്പറില്ലേ, ന്യൂസ് പേപ്പറുകൾ വെച്ചിട്ട് അങ്ങനെ ചെയ്യണം, എന്നാലാണ് വൃത്തിയാവുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ അല്ലേ, അത് ഇവർക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിന് വേണമെന്ന്.
അത് കേട്ടുള്ള ഗ്ലാസ്സാ? ആ ഗ്ലാസ്സിന് കേട്ടുള്ളതാ?
അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ കൊടുക്കുക വെച്ചാൽ നമുക്ക് ഇതാണ്ടില്ലേ, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു പാത്രമുണ്ട്. അപ്പോൾ ഞാൻ അവളോട് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവൾ വരുമ്പോൾ അതും കൂടിയും കൊടുക്കണം. ഇതാണ്ടോ കണ്ട പാത്രങ്ങൾ. ഇതൊക്കെ എടുത്ത് വെച്ച് കേടുവരുത്തില്ല, എടുത്ത് വെച്ച് കേടുവരുത്തില്ല കേട്ടോ, ഉപകാരപ്പെടും.
അത് അവർക്ക് കൊടുത്തു. അല്ല, അവർക്ക് കൊടുത്തു, അവർക്ക് ഉപകാരപ്പെടും.
എടുത്ത് വെച്ചിട്ട് നമ്മളെന്തായാലും കേടുവരുത്തില്ല. ഈ ക്ലാസ്സൊക്കെ കാണാൻ നല്ല രസമല്ലേ? ഇതൊക്കെ നമുക്കില്ലേ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ചായ കുടിക്കണ്ടേ? ഞങ്ങൾക്ക് എപ്പോഴും ഒരു പണിയാണ്, ശീലമാണ്. എന്തെന്നറിയോ, എന്ത് സാധനം ഉണ്ടെങ്കിലും എടുത്ത് വയ്ക്കുക. ഇത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ക്ലാസ്സുകളൊക്കെ മാറ്റി മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ചായ കുടിക്കുമ്പോഴൊക്കെ കഴുകി ഇങ്ങനെ തുടച്ചെടുത്ത് വെക്കണം എന്നല്ലേ ഉള്ളൂ ലേട്ടാ.
അതെ, അതൊക്കെ പെട്ടിന്ന് മാറ്റിയിട്ട് കാണുമ്പോഴത്തേക്ക് വെച്ചാൽ മതി.
ഇതൊക്കെ നമ്മളപ്പത്തെ ഒരു ആവേശത്തിന് അന്നൊന്ന് കണ്ടുതേ ഉള്ളൂ കേട്ടോ. അത് കാണണ്ടേ മൊത്തം. ഇതാ എനിക്കിതൊക്കെ സത്യം പറയാ, ഇങ്ങനത്തെയൊക്കെ ഒരു ക്ലാസ്സില്ലേ, ഇങ്ങനത്തെയൊക്കെ ഒരു കപ്പിൽ എവിടെയെങ്കിലും വിരുന്ന് പോകുമ്പോൾ മാത്രമാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കാറ് അല്ലേ? നമ്മുടെ
അതിലൊക്കെ ഒരു ചായ കുടിച്ചില്ല, ഒരു ഒന്നൊന്നര ചായ കുടിയായിരിക്കും.
ഇതിലോ വലിയ വലിയ ഗ്ലാസ്.
നല്ല വലിയ ഗ്ലാസ്സാ.
ആരെങ്കിലും ഇനി വേനലല്ലേ വരുമ്പോൾ ജ്യൂസൊക്കെ കുടിക്കാൻ കൊടുക്കണേ.
ആ, അതിന് പറ്റും.
ഒന്ന് രണ്ടെണ്ണം കേട്ടോ. പിന്നെ കാണിച്ചു തരാം. ഇതാ ഇതും കണ്ടോ,
അത് നന്നായിട്ടുണ്ട്.
നല്ല രസമുണ്ട് അല്ലേ? താഴെ വീണ പൊട്ടും. ഇതന്നെയാണ്, ഇതല്ല
അങ്ങനത്തെ ക്ലാസ്സുകൾ എന്തായാലും എത്ര എന്തായാലും കുഴപ്പമില്ല. അതൊക്കെ വേറെ വേറെ മോഡൽ.
വേറെ വേറെ മോഡലാണ്. അപ്പോൾ പിന്നെ ഒന്ന് വീട്ടിലേക്ക് കൊടുക്കണം, വീട്ടിലത്തെ അമ്മ വരുമ്പോൾ ഒന്ന് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അമ്മ എപ്പോഴാണ് വരിക എന്നറിയില്ല. അവിടെ ഇങ്ങനത്തെ ക്ലാസ്സുകളില്ല കേട്ടോ വീട്ടിൽ ലേട്ടാ. ആ ഇതും അതും ഒന്ന് തന്നെ അല്ലേ? ഇപ്പം ഇതാ ഇത് നമ്മൾ അവിടെയും ഇവിടെയും വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഗ്ലാസ്സുകൾ വെക്കാനാണ് പറഞ്ഞത്. ഇത് ഫുള്ള് ഗ്ലാസ് വെച്ചിട്ട് അത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയിൽ കിടക്കുമല്ലോ. ഇതാ പിന്നെ വേറൊന്നും കൂടി.
ഇതാണ്ടോ, ഒരു നല്ല രസമുണ്ട് അല്ലേ? അപ്പോഴേ ചില കൂട്ടുകാർ ഫോൺ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചിരുന്നേ, റസിക്ക് പുതിയ വീടായപ്പോൾ സന്തോഷം കുറഞ്ഞോന്നേ.
രസമുണ്ട്.
സന്തോഷം കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സന്തോഷം കൂടുതലേ ഉള്ളൂ.
സന്തോഷം കുറയേ.
പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ അസുഖങ്ങളും വയ്യായൊക്കെ അമ്മയ്ക്കൊക്കെ വരുമ്പോൾ ഒരു ടെൻഷൻ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങോട്ട് എന്താ ഭക്ഷണം ഉണ്ടാക്കുക മാറുക എന്നൊക്കെ പറയുമ്പോൾ അവർക്കിങ്ങനെ ഓരോ വയ്യായ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവില്ലോ അല്ലേ ഏട്ടാ? അപ്പോൾ അത് അവർക്ക് വിഷമാവോ, അവർക്ക് നമ്മൾ കാരണം വിഷമാവണുണ്ടോ എന്നുള്ളൊക്കെ ഒരു ഇത്. ഇത് മയക്കാനില്ലേ, ഈ ചട്ടി മയക്കാൻ എൻ്റെ അടുത്ത് ആ കടയിലത്തെ ചേച്ചി പറഞ്ഞു തന്നൊരു ഐഡിയ ആണ് കേട്ടോ. എന്താണെന്നറിയാം, നമ്മുടെ ചേമ്പും തണ്ടില്ലേ, ചേമ്പും തണ്ട് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കളഞ്ഞാൽ മതിയെന്ന്. ഞാനെന്താ ചെയ്യാറെന്നറിയോ, ഇതിൽ ഫുള്ളും കഞ്ഞിവെള്ളം ഒഴിക്കും. ഫുൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് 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 ഒരു ദിവസം അങ്ങനെ വയ്ക്കും. പിറ്റത്തെ ദിവസം ആകുമ്പോൾ നല്ല പോലെ ഇത് തേച്ച് കഴുകിയിട്ട് നമ്മൾ നല്ല തേച്ച് കഴുകും. തേച്ച് കഴുകി കഴിഞ്ഞിട്ട് എന്താ ചെയ്യാന്നറിയോ, നല്ലെണ്ണ അല്ലേ, നല്ലെണ്ണ തേച്ച് വെക്കും. നല്ലെണ്ണ തേച്ചിട്ട് ചെയ്യും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കഴിഞ്ഞ പുളി ലേട്ടാ, പുളി ഇട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ച് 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 അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. എന്താ അപ്പോഴും ഇതിൻ്റെ ഒരു കളർ. ഇപ്പം എന്നാ ചേച്ചി പറയുകയാണ് ഇങ്ങനെ ചെയ്യാൻ. ഇല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്തിട്ട് നല്ലെണ്ണ ഇട്ടിട്ട് ഇങ്ങനെ ചൂടുള്ള അടുപ്പിൽ ഇങ്ങനെ ഇളം ചൂടിൽ ഇങ്ങനെ കിടന്ന് വലിയുമല്ലോ. അപ്പം അത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പം ഇതല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് പൊടി കൈകൾ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണേ.
പൊടിക്കൈകൾ
ഓ എന്താണ് നാളെ എൻ്റെ ഏട്ടൻ വരും കേട്ടോ, മൂത്ത ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അന്ന് വന്നിട്ട് പോയതല്ലേ, അപ്പോൾ ഏട്ടൻ വരും. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു വീഡിയോയിൽ എന്താണ് അവരെ ഉൾപ്പെടുത്താന്നെന്നുള്ളത്. വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്, നിങ്ങൾക്കത് അവർ മനസ്സിലാവാത്ത കൊണ്ടാണ് ഏട്ടാ.
ഉണ്ടല്ലോ.
എന്താ ഉണ്ട്. ഇനി നമ്മളത് ആൽബാക്കാൻ എന്താ നമ്മൾ തന്നെ ആയിട്ട് ഫോട്ടോസുകൾ കുറച്ചീശെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അന്ന് വീഡിയോ എടുക്കണവരുടെ അടുത്ത്. അപ്പോൾ അതൊരു ചെറിയൊരു ആൽബാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം അല്ലേ.
അതെ,
എന്താ ഞങ്ങൾ എല്ലാവരും പാടെ നിൽക്കണ ഫോട്ടോസൊക്കെ ഉണ്ട്. അധികം നമ്മളെന്താ പറയുക വെച്ചാൽ ഈ വീഡിയോയിൽ കിട്ടിയ നമ്മുടെ ഫോട്ടോസ് കുറച്ച്.
ഫോട്ടോസ് അധികം എടുത്തിട്ടില്ല.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമുക്കിത് വീഡിയോയിൽ ഇഷ്ടമില്ല താല്പര്യമില്ലാത്തവരെ നമ്മൾ ആരെയും ഉൾപ്പെടുത്തില്ല എന്ന് നമ്മൾ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. കാരണം അവർക്കും കൂടി ഒരു പ്രൈവസി കിട്ടണമല്ലോ, അത് കാരണമാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ വ്യക്തമായിട്ട് അതിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിലെല്ലാ ആൾക്കാരെയും അതിൽ കാണാം അല്ലേ, എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്. കുറേ പേര് ചോദിച്ചിരുന്നതാണ്. അങ്ങനെ അവരുടെയും കൂടിയും എല്ലാവരുടെയും കൂടി ഇഷ്ടം നമുക്ക് നോക്കണ്ടേ. ഇപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഏത് വീട്ടിലാണോ വെച്ചാൽ രണ്ട് വശങ്ങളുണ്ടാവും, നല്ല വശങ്ങളും ഉണ്ടാവും ചീത്ത വശങ്ങളും ഉണ്ടാവും. അപ്പം അതിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ നമ്മൾ നല്ല വശങ്ങൾ മാത്രം നമുക്ക് എടുക്കുക, ചീത്ത വശങ്ങൾ നമ്മളെന്താ ചെയ്യുക, ഒഴിവാക്കി വിടുക. ഒരാൾക്കും വിഷമാവണ രീതിയിൽ നമ്മളൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല.
അപ്പം അത് കാരണം നമ്മൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ നമ്മൾ നിർബന്ധിക്കില്ല.
ഇതെന്താ അമ്മ കിടക്കണ കിടത്തണം.
TV ആണ് കിടക്കണ കിടത്താണ്.
എന്താണത്?
കഴുത്തെന്തിനെ പറ്റിയ നീ നേരെ കിടക്ക്. അപ്പം അതങ്ങോട്ട് ചേർത്തിട്ട് കിടന്നോ ഇല്ലേ?
അതിനെ ഇതിൽ കാണാൻ നല്ല സുഖമാണ് പറഞ്ഞിട്ട് മക്കള് അവിടെ ഇപ്പോൾ TV കാണാം. അതുകൊണ്ട് അച്ചമ്മയ്ക്ക് സുഖമായിട്ടോ. അച്ചമ്മയ്ക്ക് സീരിയൽ കാണാം.
അച്ചമ്മയുടെ സീരിയലും മുടങ്ങില്ല, അച്ചമ്മയുടെ സീരിയലും മുടങ്ങില്ല, നിങ്ങളുടെ കാർട്ടൂണും മുടങ്ങില്ല.
ഏ ആ അച്ചമ്മയ്ക്ക് സീരിയൽ. കുഞ്ഞു ഇത് നല്ല രസമുണ്ട് കാണാന്. ഏ ഇല്ലേ?
ഇല്ലാത്തറേ സ്പൈഡർമാൻ
സ്പൈഡർമാൻ. നീ എന്തിനാ താഴെ ഇരിക്കണ്? ഇരിക്ക്, മുകളിൽ കയറി ഇരിക്ക്. ആ മുകളിൽ കയറി ഇരിക്ക്.
എന്താ പറയുക ഇങ്ങനെ പോയിരിക്കണ്.
നമ്മുടെ ചെടികൾ കണ്ടോ? ചെടികളല്ല, ചെടി കണ്ടോ? ഇത് വെയിലത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളതാ വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ഉമ്മറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ സത്യം പറയാ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ കിട്ടണ ഒരു സന്തോഷം. ഞങ്ങൾ ഇത്ര നേരം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കോങ്ങാട് പോയത്. അപ്പോൾ അരി നല്ല കാറ്റുണ്ട്, അതേപോലെ തന്നെ മഴ പെയ്യുമോയെന്നറിയില്ല.
അത് നല്ല കാറ്റുണ്ടല്ലോ.
നമ്മുടെ അവിടുത്തെ ടാർപ്പായ നമ്മൾ അഴിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, ഷീറ്റ്. അപ്പോൾ അതിൻ്റെ കോലെന്താ, ഇന്ന് രാവിലെ ഇല്ലേ നമ്മളിവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടതാ. ആ ഏട്ടൻ കൈ വെച്ചതിൻ്റെ അവിടെ ഈ റോട്ടിൽ കൂടെ വണ്ടി പോകുമ്പോൾ ഫുൾ പൊടി നമ്മുടെ വീടിൻ്റെ ഉള്ളിക്കാ അല്ലേ. അതുകൊണ്ട് ഞങ്ങളൊന്നും വാതിലടച്ച് ഇരിക്കാത്ത ആൾക്കാരാണ് കേട്ടോ. വാതിലടയ്ക്കുമ്പോൾ നമുക്കൊരു വീടിൻ്റെ ഉള്ളിലൊരു അസ്വസ്ഥതയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ആയപ്പോൾ മാത്രമല്ലേ നമ്മൾ വാതിലടച്ചിട്ട് അടുക്കളയിൽ
ഇവിടെ ഫുൾ ടൈം ഉമ്മറത്തെ വാതിൽ അടയ്ക്കൽ തന്നെയാണ്. കാരണം നമ്മുടെ പാസിങ് ഏരിയ അടുക്കളയിൽ കൂടെ നേരാണ് അപ്പുറത്തേക്കുള്ള ഓട്ടല്ലേ, അല്ലാണ്ട് ഇത് കൂടെ പോയിട്ട് റോട്ടിൽ കൂടെ പോയിട്ട് വീട്ടിലേക്ക് പോയില്ലല്ലേ.
അപ്പുറത്തേക്ക് ഇറങ്ങുക അങ്ങനെ. അത് ശരി. ഇത് കൂടെ നമ്മൾ പോവാറേ ഇല്ല കേട്ടോ. ഇനി നാളെ ഉള്ളൂ എന്ന് കുറച്ച്
ഉമ്മറത്തെ കൂടെ ഇറങ്ങലും പോക്കില്ല, നേരെ അടുക്കള വഴിയാണ് എല്ലാവരും.
നാളെ ഉള്ളൂ പോയിട്ട് കുറച്ച് ചാണകം എടുത്തിട്ട് വരണം. ചാണകം എടുത്തിട്ട് ഇത് കൂടെയൊക്കെ ഒന്ന് തളിക്കണം. പൊടികൾ ഉള്ളിലേക്ക് കയറുന്നത് കുറച്ചൊന്ന് ഒതുങ്ങി കിട്ടൂലേ. ഇത് കൂടെ ഞങ്ങൾ ഇത്രയും ഭാഗം ഞങ്ങൾ എന്താ മെറ്റലിടണം എന്ന് വിചാരിച്ചതാണ്. പിന്നെ ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോഴേക്കും നമുക്ക്
മഴയൊന്നും ഇല്ലാണ്ട് വെറുതെ മെറ്റിലിട്ട് എന്താണ്, അത് ചളിയാവാതിരിക്കാൻ വേണ്ടി മെറ്റിലിടേ.
മെറ്റലിട്ട് അനിയൻ എന്നിട്ട് പറയും.
അത് കുത്തിയിട്ട് നടക്കാനൊന്നും പറ്റില്ല, മെറ്റിൽ കുത്തിയിട്ട് നടക്കാനൊന്നും പറ്റില്ല അറിയാം.
ചിലപ്പോൾ എന്താ നമ്മൾ എല്ലാവരും ഇപ്പോൾ അവിടെ ഇവിടെ വന്നിട്ട് എല്ലാവരോടും നമ്മൾ കടക്കാൻ പറയുന്നുണ്ട് കേട്ടോ. തൊട്ട വീടല്ലേ, അപ്പോൾ പറയും ഭക്ഷണമൊക്കെ ഇവിടെ കഴിച്ചിട്ട് അവിടെ പോയി കിടക്കാൻ പറയും. എല്ലാവരും പാടെ എങ്ങനെയാണ്
അതിപ്പോൾ ഈ അടുത്തടുത്താവുകൊണ്ടാണേ.
നമ്മുടെ എന്താ
കുറച്ച് അപ്പുറത്തൊക്കെയാണെങ്കിൽ പറയും അന്ന് ഇവിടെ കിടക്കാറ്, ഇതിപ്പോൾ എന്താ ഇവിടെ കിടക്കുന്നു, അവർക്ക് അവർ ബെഡ് പോയിട്ട് കിടക്കണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് രണ്ടടി വെച്ച് കഴിഞ്ഞാൽ അവർ ബെഡ് കിടക്കാമല്ലോ.
അവരുടെ ബെഡിൽ കിടക്കാമല്ലോ. അതും കൊണ്ട് അവർ എന്താ എല്ലാവർക്കും ഓരോ ഇത് ഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനൊക്കെ വരുന്ന പോലെ ഇല്ല പറയും. എന്താ എല്ലാവർക്കും അവർക്ക് സമാധാനത്തിൽ കിടക്കാൻ പറ്റില്ല എന്ന് അങ്ങനെ. അപ്പോൾ ഇവിടെ അനിയൻ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, അനിയൻ്റെ കൂട്ടുകാരൻ ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ കല്ല് പതിപ്പിക്കില്ലേ, കല്ല് പതിപ്പിക്കണത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാന്നൊക്കെ അന്ന് പറഞ്ഞതാണ് ഫങ്ഷൻ്റെ ആ സമയത്ത്. അപ്പോൾ നമ്മളപ്പോൾ വേണ്ട, നമുക്ക് നടക്കില്ല.
അതെന്തൊക്കെ നല്ല ഒതുങ്ങിയിട്ട് മഴക്കാലൊക്കെ ആകുമ്പോഴേക്കൊക്കെ പിന്നേക്ക് നോക്കാം.
പിന്നെ നമുക്ക് ഈ മതിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞതാണ് കേട്ടോ.
അത് മതിലൊക്കെ തേപ്പ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇതിടാൻ പാടുക, അല്ലെങ്കിൽ മതിൽ തേക്കാൻ പറ്റില്ല. അത് കൂടെ അങ്ങനെ മട്ടിയില്ലേ.
പിന്നെ നമുക്കിപ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യമായിട്ട് തോന്നിയിട്ടില്ല.
ഇപ്പം ഇതൊന്നും ആവശ്യമില്ല, ഇതിങ്ങനെ കിടക്കണ രസം. കുറച്ച് പൊടി പോരുന്നല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
പിന്നെന്താ, അല്ല അപ്പം അവർ പറഞ്ഞിരുന്നു കേട്ടോ, ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നല്ലേ, ഓരോ ഐഡിയകളല്ലേ.
അതിപ്പോൾ ഐഡിയ പറഞ്ഞതിനിപ്പോൾ എന്താ, വെറുതെ ഇങ്ങനെ പറയലേ ഉള്ളൂ. ചെയ്യാൻ പൈസ ഉണ്ട്, ഐഡിയ പറയാൻ ഒരു പൈസയും വേണ്ട.
പിന്നെ 16-ാം തീയതിയാണ് നമ്മുടെ വീട്ടിൽ ഇവിടുത്തെ കാണിപ്പാട്ട് കേട്ടോ. 16-ാം തീയതി കാണിപ്പാട്ടും 17-ാം തീയതി രാവിലെ കെട്ടുനിറയാണ് പറഞ്ഞത്. ഇപ്രാവശ്യം ഇവർക്ക്
16-ാം തീയതി കെട്ട് നിറുണ്ട്. കാണിപ്പാട്ടിൻ്റെ അന്ന് തന്നെ കെട്ട് നിറയ്ക്കും. എന്നിട്ട് 17-ാം തീയതി രാവിലെ പോകും.
അങ്ങനെയല്ല, എന്താ ഗുരുസ്വാമി അങ്ങനെയല്ല പറഞ്ഞത്.
മാറ്റിയോ?
16-ാം തീയതി പുലർച്ചെ 1 മണി വരെ പാട്ടുണ്ടാവും.
ആ
എന്നിട്ട് കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് 17-ാം തീയതി, അപ്പോൾ പുലർച്ചെ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസമായില്ലേ, അപ്പോൾ 17-ാം തീയതി രാവിലെ കെട്ട് നിറച്ച് അന്ന് തന്നെ പോകുന്നു, അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കാണിപ്പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ എന്താ അച്ഛനുണ്ട്, അച്ഛനുള്ളൊരു സമയമാണ് പറഞ്ഞു വെച്ചാൽ അവരത് ചെയ്യായിരുന്നു. അപ്പം അത് അച്ഛനില്ല, അപ്പം നമ്മളാണ് പറഞ്ഞു വെച്ചാൽ അത് ചെയ്യണം. അവർ പറഞ്ഞൊരു പ്രാർത്ഥന നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ നമ്മളത് ചെയ്തു കൊടുക്കണ്ടേ അല്ലേ?
അതെ, അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ അണ്ടർ കൺട്രോളിലായിരിക്കും പരിപാടി.
അത് നമ്മൾ ചിന്തിക്കണ. പിന്നെ അച്ഛന് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ, അച്ഛൻ അത് പറഞ്ഞതാണ്. അപ്പം നമുക്ക് ഇവിടെ എന്താ പന്തലും കാര്യങ്ങളൊന്നുമില്ല. ഇതേ ഒരു രീതിയിൽ ഒരു ടാർപ്പായ കെട്ടിയിട്ട് അവിടെ വെച്ചിട്ടായിരിക്കും അല്ലേ ആ ഭാഗത്ത് മറിക്കണോ?
ആ ഈ ഭാഗം ഒന്ന് മറയ്ക്കണം. അവിടെ പൂജ നടത്താനുള്ള ആ ഭാഗം ഒന്ന് മറച്ച് വൃത്തിയാക്കണം.
അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഇറച്ചിയോ മീനോ ഒന്നും കയറ്റിയിട്ടില്ല, നല്ല ശുദ്ധതയിലിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്, നമ്മുടെ അമ്മൂൻ്റെയും അച്ഛൻ്റെയൊക്കെ അവരും ഞാനും ഒക്കെ നമ്മൾ 3 പെണ്ണുങ്ങളാവുമ്പോൾ ഒരു വീട്ടിലാവുമ്പോൾ എത്ര ശ്രദ്ധിച്ചാലും ഇപ്പം അമ്മയാണ് ഇവിടെ വന്നിട്ട് വിളക്ക് വയ്ക്കുക. നമുക്ക് ഒരാളുടെ കഴിയുമ്പോൾ ഒരാൾക്ക്, ഒരാൾക്ക് കഴിയുമ്പോഴേക്കും ഒരാൾക്ക് എന്ന് പറഞ്ഞിട്ട് വിളക്ക് വയ്ക്കാൻ പറ്റില്ല. അപ്പം അമ്മ ഇനിയിപ്പം അമ്മ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ഏട്ടനായിരിക്കും അല്ലെങ്കിൽ കിച്ചൂട്ടനായിരിക്കും അല്ലേ. അപ്പം അതാണ് പറയുന്നത് ഓരോരോ അവസ്ഥകൾ. പിന്നെ ഞാൻ പറയുമ്പോൾ ചില കാര്യങ്ങൾ വിട്ടു പോണുണ്ട്. എനിക്ക് ചില സമയത്തില്ലേ എന്താണ് എൻ്റെ മൈൻഡിൽ
അത് വിട്ടുപോക്കല്ല, ഒരു കാര്യം പകുതിക്ക് പറയൂ, അപ്പോഴേക്ക് വേറെ ഇടത്തേക്ക് എത്തിയിട്ടുണ്ടാവും.
പകുതിക്ക് പറയുക, എനിക്കതെന്താന്നേ അറിയില്ല.
പാടത്തെ കൂടെ നടക്കുന്ന കഥയായിരിക്കും പറയുന്നുണ്ടാവുക.
പക്ഷെ വരമ്പത്തെത്തിയിട്ടുണ്ടാവും.
ചിലപ്പോൾ പാടത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോഴേക്ക് പിന്നെ ചിലപ്പോൾ പറമ്പ് കൂടെ ആയിരിക്കും നടക്കുന്നുണ്ടാവുക ബാക്കി.
അയ്യോ
അതാണ് അത് ഞാൻ എപ്പോഴും പറയേണ്ടതാ.
അതെനിക്ക് ശരിയാവണേ ഇല്ല കേട്ടോ, എന്ത് പറയുമ്പോഴാണ്.
എത്ര പറഞ്ഞാലും പിന്നെ പകുതി പറയുമ്പോഴേക്ക് പിന്നെ വഴിമാറി പോകും.
പിന്നെ അത് മാത്രമല്ല, എന്താ എൻ്റെ മനസ്സിലില്ലേ അത് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടോ, നമ്മളിപ്പോൾ ഇങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് വേറെ എവിടെ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടാവും. അപ്പം അതിങ്ങനെ ചിന്തിച്ച് പോട്ടാ. എന്താ അപ്പോൾ പറയാൻ വരുമ്പോൾ ഈ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ച് പോകും. ഞാൻ എന്നിട്ട് വിചാരിക്കും എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, നമ്മളിങ്ങനെ ടെൻഷൻ കയറ്റിയിട്ട് എന്താണ് എന്നുള്ളത്. പക്ഷെ എന്നാലും ടെൻഷൻ ആയാലാണ് ഒരു സമാധാനമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ പാത്രങ്ങൾ ഇഷ്ടമായോ അല്ലേ?
അതെ, ഇഡ്ഡലി പാത്രം അടിപൊളിയായി.
ഇതൊന്ന് ഇഡ്ഡലി പാത്രം ഏട്ടൻ്റെ ഇഷ്ടത്തിന് എടുത്താട്ടോ. അതുകൊണ്ട് ഏട്ടൻ പറയും ഏട്ടന് ഇഷ്ടമായി ഏത് എടുത്ത് കഴിഞ്ഞാൽ ഏട്ടൻ അടിപൊളി പറയും അല്ലേ?
നല്ലതിന് നല്ലതെന്ന് പറയും.
നല്ലതിന് നല്ലതെന്ന് പറയും. എനിക്ക് സത്യം പറയുക വെച്ചാൽ അങ്ങനെ ഒരു സാധനം എടുക്കാനൊന്നും എനിക്കറിയില്ല. കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പേന്ന് പറഞ്ഞു വെച്ചാൽ അമ്മയും ഏട്ടന്മാരും എടുത്തു തരുന്നത് നമ്മൾ എടുക്കുക എന്നല്ലാതെ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനിയേട്ടൻ്റെ ഇഷ്ടത്തിന് എടുക്കുക എന്നല്ലാതെ, ഞാനൊരു തുണിക്കടയിൽ പോയി കഴിഞ്ഞ് വെച്ചാൽ തുണിക്കടയിലത്തെ അവരും കൂടിയും എന്താ ചേച്ചിക്കത് ഇഷ്ടമായില്ലേ ചേച്ചിക്കത് ഇഷ്ടമായില്ലേ ചോദിക്കുമ്പോൾ ഞാൻ അനിയേട്ടനെ വിളിക്കുക, അനിയേട്ടാ അത് ഇഷ്ടമായോ നോക്കി നോക്ക് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പാലക്കാട് ഒരു കടയിൽ പോയപ്പോൾ അവർ പറഞ്ഞില്ലേ ചേച്ചിയല്ലേ എടുക്കണത്, ചേച്ചി എന്തിനാ ഏട്ടനോട് ചോദിക്കണത് എന്ന് പറഞ്ഞിരുന്നു. അതങ്ങനെ ആയതുകൊണ്ട് എനിക്കത് ഒന്നും അറിയില്ല. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയുമോ, നമ്മൾ ഒറ്റയ്ക്കൊക്കെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോൾ നല്ല രീതിയിൽ ഞാൻ ബുദ്ധിമുട്ടും, അതെനിക്കേ അറിയാം അല്ലേ? എന്താ ഈ മാല നീ അഴിച്ചു വെക്കാറായില്ലേ?
അവിടെ ഇരിക്കട്ടെ, ഏതായാലും ഇപ്പോൾ ഇതിന് വേറെ എവിടെയും കെട്ടാനൊന്നും പറ്റില്ലല്ലോ. അതിൻ്റെ പൈസ ഒന്ന് മുതലാവട്ടെ.
190 ഉറുപ്പ്യ.
ഒരു 19 ദിവസമായിട്ട് ഇരിക്കട്ടെ.
10
19, ഒരു ദിവസം 10 രൂപ.
ആ അങ്ങനെ. എന്നാ ഇതിങ്ങനെ ചെയ്തതില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ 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 ഇത് മൊത്തമാണ് ഫില്ലാക്കിയത്.
അപ്പം ശരിയാവും. അപ്പം ശരിയാവില്ല.
നമ്മൾ തൂക്കുവിളക്ക് കൊളുത്തിയിട്ടില്ല കേട്ടോ. തൂക്കുവിളക്ക് വെക്കണം, വെറുതെ തൂക്കിയിടണം നമ്മൾ അല്ലേ?
അത് കുട്ടികൾ ഓടുമ്പോൾ അവർ മണ്ടയ്ക്ക് കുത്തും, അതപ്പം ഉണ്ടാവുക.
തൂക്കുവിളക്ക് വെറുതെങ്കിലും വെക്കണം, കത്തിച്ചിട്ടില്ലെങ്കിലും വേണ്ടി.
പൊന്നൊക്കെ കൂടെ ഒരു ലെവലില്ലാത്ത ഓട്ടം ഓടുന്നതാണ്.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ.